പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
wadakkanchery central lions ക്ലബ്ബും കൃഷിഭവനും വടക്കാഞ്ചേരി നഗരസഭയും സംയുക്തമായി വടക്കാഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ നടപ്പിലാക്കുന്ന പച്ചക്കറി തോട്ടത്തിനായി 30ഓളം പച്ചക്കറി തൈകളും ഗ്രോ ബാഗും ആവശ്യമായ വളവും സെൻട്രൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ വിതരണം ചെയ്തു.
ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ ഉച്ചയ്ക്ക് 2 മണിക്ക് നടന്ന പച്ചക്കറിത്തോട്ടത്തിന് വേണ്ടിയുള്ള 30ഓളം പച്ചക്കറി ചെടികളും ഗ്രോ ബാഗും വളവും സെൻട്രൽ ലയൺസ് ക്ലബ്ബ് വിതരണം ചെയ്തു. ബോയ്സ് ഹൈസ്കൂൾ ഹാളിൽ നടന്ന ചടങ്ങിൽ Central Lions Club President K K Manikandan അധ്യക്ഷനായി. പരിപാടിയുടെ ഉദ്ഘാടനം വടക്കാഞ്ചേരി നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ നിർവഹിച്ചു.
കാര്യമാണ് അല്ലേ? നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ വീടുകളിലൊക്കെ തന്നെ ചെറിയ തോതിലെങ്കിലും നമ്മൾ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായി ഇവിടെ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ സ്വന്തമായി നമുക്ക് പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനം ഒരുക്കുകയാണ് ഇവിടെ. നമുക്കറിയാം, നമ്മുടെ മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി കൊണ്ട് എല്ലാ സ്കൂളുകളിലും ഹരിത വിദ്യാലയമാക്കുന്നതിന്റെ ഭാഗമായി ഇത്തരത്തിലൊരു സംവിധാനം ഒരുക്കുന്നുണ്ട്. ഒരു സെന്റിലോ 2 സെന്റിലോ പച്ചക്കറികൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് കുട്ടികളെ അതിലൂടെ സ്വന്തമായി പച്ചക്കറി ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ സ്കൂളിൽ ഉച്ചക്കഞ്ഞിക്ക് ഉപയോഗിക്കുന്ന വിധത്തിൽ തയ്യാറാക്കണം എന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ നമ്മുടെ വിദ്യാലയങ്ങളൊക്കെ ഹരിതാഭമാക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
കൃഷിഭവൻ ഓഫീസർ എം എൻ ദിബിൻ വിഷയം അവതരിപ്പിച്ചു. Boys High School Headmistress Seema, Lions Club Treasurer Vyasan Puzhakkal, PTA President C R Nishad, അധ്യാപകനായ കെ എ ബൈജു, സുഭാഷ് പുഴയ്ക്കൽ, കാർഷിക ക്ലബ് സെക്രട്ടറി എ വൈ മുഹമ്മദ് യാസിൻ തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Vadakkanchery.